ഇന്ത്യയിലെ ഗ്രന്ഥാലയങ്ങളുടെ പുസ്തകങ്ങളുടെ പേരിലാണ് രൂക്ഷമായ തർക്കങ്ങൾ ചിലത് പൊന്തിവന്നത്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ സെറ്റുകൾ മതപരമായി തന്നെ ഭാഗിച്ചു. ഒന്നിടവിട്ടുള്ള വാള്യങ്ങൾ ഓരോ ഡൊമിനിയനും നിഘണ്ടുക്കളും വലിച്ചുകീറി പകുത്തു. എ മുതൽ കെ വരെ ഇന്ത്യയ്ക്ക്, ബാക്കി പാകിസ്ഥാന്. ആകെ ഒരു കോപ്പി മാത്രമുള്ള പുസ്തകത്തിന്റെ കാര്യത്തിൽ ഏത് ഡൊമിനിയനാണ് അതിൽ സ്വാഭാവികമായ താൽപര്യം കൂടുതലുള്ളതെന്ന് നിശ്ചയിക്കേണ്ടതും ലൈബ്രേറിയന്മാരായിരുന്നു. ആലീസ് ഇൻ വണ്ടർലാൻഡിലും വുതറിങ് ഹൈറ്റ്സിലും കൂടുതൽ സ്വാഭാവികമായ താൽപര്യം ഇന്ത്യക്കോ പാകിസ്ഥാനോ എന്ന് തർക്കിച്ച് ബുദ്ധിമാന്മാരെന്ന് കരുതപ്പെട്ട ചിലർ പരസ്പരം കൈവെക്കുകപോലും ചെയ്തു. ചിലതൊക്കെ അത്തരത്തിൽ വിഭജിക്കാൻ കഴിയുമായിരുന്നില്ല. നിലവിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയുടെ ഉത്തരവാദിത്തങ്ങൾ രാജ്യത്തിന്റെ വിഭജനം മൂലം ഒട്ടും കുറയാൻ സാധ്യതയില്ലെന്ന് അർത്ഥപൂർണമായ ദീർഘവീക്ഷണത്തോടെ ആഭ്യന്തരവകുപ്പ് ചൂണ്ടിക്കാണിച്ചു. അവിടെ നിന്ന് ഒരു ഫയലോ ഒരു